വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരാളെ സമാധിയാക്കുക, എന്നിട്ട് ഒരു കല്ലറയിൽ വയ്ക്കുക. ഇതാരും തന്നെ അറിയുന്നില്ല എന്താണ് നടന്ന സംഭവമെന്നോ, അല്ലെങ്കിൽ ഇന്നലെ കണ്ട ഒരു വ്യക്തിയെ പിറ്റേ ദിവസം കാണുന്നില്ല, പുള്ളി സമാധിയായെന്ന് പറയുന്നു. ഇത് നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്? പോലീസ് അന്വേഷിക്കാൻ വരുന്നു, കല്ലറ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. എന്താണ് അതിനുള്ളിൽ ഉള്ളത്? ഈ പറയുന്ന സമാധിയായെന്ന് പറയുന്ന ആ വ്യക്തി അതിനുള്ളിൽ തന്നെ ഉണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരത് സമ്മതിക്കുന്നില്ല? ബലം പ്രയോഗിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് കാര്യങ്ങൾ മാറുന്നു. നാട്ടുകാരാണ് ഇതിനെതിരെ ഒരു പരാതി കൊടുത്തത്, ഇങ്ങനെ ഒരു വ്യക്തിയെ കാണാനില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ സമാധിയാവുന്നു എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്നു. ശരിക്കും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോഴും ദുരൂഹത നിറഞ്ഞത് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ആ കല്ലറ പൊളിച്ച്, അല്ലെങ്കിൽ അതിനക അതിൻ്റെ അകത്ത് ആ വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളെ അതിൻ്റെ അകത്തുനിന്ന് പുറത്തെടുത്തുകൊണ്ട് എന്താണ് അതിൻ്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി പോസ്റ്റ്മോർട്ടം ചെയ്ത് വേറെ രീതിയിലുള്ള ദുരൂഹ മരണ സാഹചര്യമൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തീർച്ചയായിട്ടും പോലീസിന്റെ ഉത്തരവാദിത്വം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതൊരു ദുരൂഹത നിറഞ്ഞ കാര്യം തന്നെയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനൊരു വ്യക്തത വരുത്തേണ്ടത് തീർച്ചയായിട്ടും നിയമപാലകരുടെ തന്നെ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം ആ വീട്ടുകാർ പറയുന്ന ഓരോ കാര്യങ്ങളിലും ഒരു തരത്തിലുമുള്ള വ്യക്തത ഇല്ലാത്ത പല കാര്യങ്ങളാണ് പറയുന്നത്, ഒന്നിലും ഒരു യോജിപ്പില്ലാത്ത തരത്തിൽ. കാരണം പലതും കേൾക്കുമ്പോൾ തന്നെയും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. കാരണം ഇത് ഒരു സ്വയം ആ ഒരു തരത്തിൽ സമാധിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് തന്നെയാണോ, അതല്ല ഇനി ഇതൊരു കൊലപാതകത്തിലേക്കാണോ മാറിയത് എന്ന് തരത്തിൽ സംശയിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ പോകാം. ആ ഒരു തരത്തിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ഒരു വ്യക്തത വരണമെങ്കിൽ ആ കല്ലറ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഈ പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയേ മതിയാവൂ എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. അതിന് പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അവർ പല തരത്തിലുമുള്ള കാര്യങ്ങളാണ് അതിനെതിരെ പറയുന്നത്. കോടതി ഇടപെടുന്ന തരത്തിൽ കാര്യങ്ങൾ പോയാൽ പോലും അതിന് സമ്മതിക്കാതെ നിൽക്കുന്ന ഒരു തരം നീക്കം. ഈ വീട്ടുകാർ പറയുന്നത് മാത്രം വിശ്വസിച്ച് ആ കല്ലറ പൊളിക്കാതെ അതിനുള്ളിൽ നിന്ന് ആ വ്യക്തിയെ പുറത്ത് എടുത്ത് അത് എന്താണെന്നുള്ളത് വ്യക്തത വരുത്താതെ പോലീസ് പോയി കഴിഞ്ഞാൽ ഇത് ഒരു കൊലപാതകമാണെങ്കിൽ അത് തെളിയാത്ത ഒരു കാര്യമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഇത് എന്താണെന്നുള്ളത് നൂറ് ശതമാനം അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിയമപാലകർക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊരു സാധാരണ മരണമായിട്ട് അല്ലെങ്കിൽ ഒരു സമാധി ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമായിട്ട് ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതൊരു ദുരൂഹ മരണമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. ഇതൊരു കൊലപാതകമാണോ എന്ന് വരെ സംശയിക്കേണ്ട തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ന്യൂസ് വന്നതിൽ തന്നെ ഞാൻ കേട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മരിക്കാൻ നിന്ന വ്യക്തി സാധാരണ ഡെയിലി കഴിക്കാറുള്ള ഗുളികകളെല്ലാം തന്നെയും കഴിച്ച് മരിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരിതാണ്. അങ്ങനെ മരിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന വ്യക്തി എന്തിനാണ് ഇപ്പോൾ ഈ പറയുന്ന ബി പിയുടെ ഷുഗറിന്റെ അങ്ങനെ എന്തൊക്കെ ഗുളികകളൊക്കെ കഴിച്ച് ഇതായിട്ട് നിൽക്കുന്നത്? ഇതൊക്കെ കേൾക്കുന്നവർ എന്താ പറയാ, മണ്ടന്മാരല്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു വ്യക്തത ഉണ്ടാവേണ്ടത് നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. കാരണം ഇങ്ങനൊരു സാഹചര്യം ഇതിനു മുന്നേ ഇതുപോലൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം പോലീസിനായാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട് എന്ന തരത്തിൽ തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങൾ. കാരണം കുടുംബക്കാർ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം വേറൊരു തരത്തിലോട്ട് മാറ്റുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഈ വിഷയം വേറൊരു തരത്തിലോട്ട് പോകാനായിട്ട് ഇടയുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറും. അതിന് ഇടയുണ്ടാക്കാതിരിക്കാനായിട്ടുള്ള ഒരു നിലപാട് എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഈ കുടുംബം ഹൈക്കോടതിയിൽ പോകുന്നു എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറണം. കാരണം ഇനി നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഇത് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ പാടുള്ളൂ എന്ന തരത്തിൽ, അതായത് ആ കല്ലറ പൊളിച്ചുകൊണ്ട് പുറത്ത് എടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നത് ഹൈക്കോടതിയിൽ ഈ കല്ലറ പൊളിക്കുന്നത് തടയാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് കുടുംബക്കാർ പോയിരിക്കുന്നു. ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ പല തെളിവുകളും നശിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊരു ദുരൂഹത നിറഞ്ഞ ഒരു കാര്യമായതുകൊണ്ട് തന്നെയും ഇതിലിപ്പോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ, സംശയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങളുണ്ടോ, അതല്ല നോർമലി വേറെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഈ ഈ വീട്ടുകാർ പറഞ്ഞ കണക്ക് തന്നെയുള്ള കാര്യമാണ് എന്ന് ഉറപ്പ് വരുത്തുന്നതിന് അത് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ സാധ്യമാകാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതിന് ഇപ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇതിനൊരു വ്യക്തത ഉണ്ടാവത്തുള്ളൂ എന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ വീട്ടുകാർ ഇത്രയും ബലം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് അതിൽ പല തരത്തിലുമുള്ള ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് കൊലപാതക ശ്രമത്തിന്റെ കാര്യത്തിലേക്ക് വരെ ചിന്തിക്കാനായിട്ടുള്ള പല തരം സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു ഉചിതമായ തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതങ്ങനെ വെറുതെ വിടാനായിട്ടുള്ള ഒരു കാര്യമല്ല. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് തീർച്ചയായിട്ടും അറിയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്.